P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ KTET-യുമായി ബന്ധപ്പെട്ട ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. പുതിയ രണ്ട് അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്ഡേറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനും കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. KTET-ന്റെ class നമ്മൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. KTET category three and two social സയൻസിനും KTET category three and two സൈക്കോളജിയുടെയും complete study materials ലഭ്യമാണ്. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നോട് KTET ഏതാണോ വേണ്ടത് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എന്താണ് പുതിയ അപ്ഡേറ്റ് നമുക്ക് നോക്കാം. KTET ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പരീക്ഷയ്ക്കായി അപേക്ഷിച്ചവർ നോട്ടിഫിക്കേഷൻ പ്രകാരം അപേക്ഷ സമർപ്പിക്കുന്ന അവസാന തീയതി ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത് വരെ ദീർഘിപ്പിച്ച് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, KTET-ന്റെ എന്താണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തേക്കാണ് ചെയ്തേക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഡേറ്റ് അവസാനിച്ചിരുന്നു, പക്ഷേ ഇത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ. അപ്പൊ അടുത്ത മാസം ഏഴാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത മാസം ബുധനാഴ്ച വരെയാണ് ഇത് എക്സ്റ്റെൻഡ് ചെയ്തേക്കുന്നത്. ഈ വരുന്ന നാളെ കഴിഞ്ഞിട്ട് അടുത്ത ബുധനാഴ്ച വരെ വൺ വീക്കോട് കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതികളിൽ അപേക്ഷ സമർപ്പിച്ചത് തെറ്റ് സംഭവിച്ചിട്ടുള്ളവർക്ക് തിരുത്താനുള്ള അവസരവും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വന്നത് അല്ലെ. അപ്പൊ ഇരുപത്തിരണ്ടാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഇന്നലെ വരെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുകൾ, തെറ്റുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പേരിന്റെ സ്പെല്ലിങ് തെറ്റിപ്പോവുക, അല്ലെങ്കിൽ കാറ്റഗറി നമ്പർ മാറിപ്പോവുക, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത സബ്ജക്റ്റുകൾ മാറിപ്പോവുക, അങ്ങനെ എന്ത് തരത്തിലുള്ള തെറ്റുകളും നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ എഡിറ്റ് ചെയ്ത് മാറ്റാനും പുതിയ ശരിയായ വിവരം ഇൻഫർമേഷൻസ് കൊടുക്കാനുമുള്ള ഡേറ്റ് കൂടിയാണ് ഇപ്പോൾ അനുവദിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും തെറ്റ് നിങ്ങൾ പഠിച്ചപ്പോൾ അബദ്ധവശാൽ പറ്റി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താണ് പേരിന് സ്പെല്ലിങ് കറക്റ്റായി മാറിപ്പോയി, അല്ലെങ്കിൽ കൊടുത്ത കാറ്റഗറി മാറിപ്പോയി, അല്ലെങ്കിൽ കൊടുത്ത സബ്ജക്ട് മാറിപ്പോയി തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അപ്പൊ ഒന്ന് രണ്ട് പേര് എനിക്ക് തന്നെ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മിസ്റ്റേക്ക് പറ്റിയിട്ട് എന്ത് ചെയ്യുന്നു. അപ്പൊ അവരൊക്കെ അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്, തെറ്റ് തിരുത്താനുള്ള സമയം ഇതാ അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ ഏഴാം തീയതി വരെ നിങ്ങൾക്ക് തെറ്റുകൾ തിരുത്തി കൊടുക്കാം കേട്ടോ. തെറ്റ് തിരുത്തി കൊടുത്തില്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വരാനുള്ളതാണ്, അപ്പൊ നമുക്ക് വെരിഫിക്കേഷൻ ഒക്കെ ഉള്ളു, അപ്പൊ തെറ്റുകളൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് മാറും. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ വെബ്സൈറ്റിൽ കാൻഡിഡേറ്റ്സ് ലോഗിൻ ലഭിക്കുന്നതാണ്. അപേക്ഷ പരിപൂർണമായി സമർപ്പിച്ച എല്ലാ അപേക്ഷകളും ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ I ഡിയും നൽകി ഓൺലൈൻ കാൻഡിഡേറ്റ്സ് ലോഗിൻ ചെയ്ത് അപേക്ഷ നൽകിയിട്ടുള്ള വിവരങ്ങളും ഫോട്ടോയും ആപ്ലിക്കേഷൻ എഡിറ്റ് എന്ന ലിങ്കുമായി നിർബന്ധിതമായും പരിശോധിക്കണം. ഈ അവസരത്തിൽ നിർദ്ദിഷ്ട മാതൃകയിലുള്ള ഫോട്ടോ ഉൾപ്പെടുത്തി കൂടാതെ അപേക്ഷ നൽകിയിട്ടുള്ള ലാംഗ്വേജ്, ഓപ്ഷൻ, സബ്ജക്ട്, വിദ്യാഭ്യാസം, ജില്ല, അപേക്ഷകരുടെ പേര്, രക്ഷിതാവിന്റെ പേര്, ജെൻഡർ, ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തിരുത്താൻ അറിയിക്കുന്നു. അപ്പൊ ഈ പറയുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ഈ പറയുന്ന പോലെ ഒന്ന് ആപ്ലിക്കേഷൻ ഒന്ന് എടുത്ത് നോക്കുക കേട്ടോ. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ, എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ തിരുത്താൻ പറ്റില്ല കേട്ടോ, പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ അത് കാരണോണ്ട് നിങ്ങളത് എന്തെങ്കിലും തെറ്റ് പറ്റിയുള്ളവർ തിരുത്തി കൊടുക്കുക.
ഡൗട്ട് ഉള്ളവർ ഒന്നുകൂടെ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാനും മറക്കരുത്. അപ്പൊ ഇത്രയുമാണ് രണ്ട് അപ്ഡേറ്റ്. ഒന്നെന്ന് പറയുന്നത് തെറ്റ് തിരുത്തി കൊടുക്കാനുള്ളവർക്ക് ടൈം അനുവദിച്ചിട്ടുണ്ട്. രണ്ടെന്ന് പറയുന്നത് നമുക്ക് പരീക്ഷ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ടും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി, അറിയാത്ത ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ KTET category three and two social സയൻസിന്റെ കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ്. വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. KTET category three and two സൈക്കോളജിയുടെ complete study material ലഭ്യമാണ്. വേണമെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ അടുത്തൊരു സെക്ഷനുമായി കാണാം. Thank you so much.